യുവ എം എൽ എ ഇത്രയും വലിയ തോന്നിയാസങ്ങൾ കാട്ടിക്കൂട്ടിയിട്ട് അതിനെതിരെ ശക്തമായി തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ ദേശീയതലത്തിൽ കോൺഗ്രസിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ബി ജെ പിയുടെ കേരള നേതൃത്വത്തിന് കഴിയുന്നില്ല. വയനാട് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ നമുക്ക് കേന്ദ്രം തന്ന ഹെലികോപ്റ്റർ സഹായത്തിൻ്റെ ഹെലികോപ്റ്റർ ഓടിച്ച് ഹെലികോപ്റ്റർ പറത്തി നമ്മളുടെ ആളുകളെ രക്ഷിക്കാൻ, കേരളത്തിലെ ആളുകളെ, കേരളത്തിലെ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ കേന്ദ്രം തന്ന ഹെലികോപ്റ്ററിൻ്റെ അടക്കമുള്ള സഹായമായി തിരിച്ചു കൊടുക്കേണ്ടി വന്നത്. അത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ കേരളത്തിൽ തരാനുള്ളത് എന്ന് അവർ പിടിക്കും. കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും സംഘപരിവാറിൻ്റെ രണ്ടാമനായ അമിത്ഷായുടെ മുഖത്ത് നോക്കിക്കൊണ്ട് താങ്കൾ വർഗീയതയുടെ ആൾരൂപമാണ് എന്ന് പറയാനുള്ള ആർജവും തൻ്റേടവും കാണിക്കാത്ത സാഹചര്യത്തിൽ ആ വാക്കുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും കേരളത്തിൻ്റെ നിയമനിർമ്മാണ സഭയിൽ ബി ജെ പിക്ക് പ്രാതിനിധ്യമുണ്ടാക്കണം. അത് രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് നിന്ന് ഒ രാജഗോപാൽ ജയിച്ചതുപോലെയല്ല, കുറച്ച് പേരെ, ഒന്നിലധികം പേരെ നിയമസഭയിൽ എത്തിക്കണം എന്നുള്ള ബി ജെ പിയുടെ ദേശീയ തലത്തിൽ രണ്ടാമൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആഗ്രഹത്തിന് അതിരുകളില്ല, സ്വാഭാവികം. പക്ഷേ അതിന് പശ്ചാത്തലമൊരുക്കാൻ കേരളത്തിൽ അമിത്ഷാ നേരിട്ട് ചുമതല ഏറ്റെടുക്കുകയും കേരളത്തിലെ ബി ജെ പിയെ സംഘടനാപരമായി ബൂത്ത് തലം മുതൽ മുകളിലേക്ക് ചലിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം സ്വയം നിർവഹിച്ചു തുടങ്ങുകയും ചെയ്തോ എന്നുള്ള ചോദ്യം ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി തുടങ്ങിയിരിക്കുകയാണ്. നേരത്തെ ഉള്ള രീതി അനുസരിച്ച് പുതിയ സംസ്ഥാന അധ്യക്ഷനും പുതിയ ടീമും വരുമ്പോൾ ഉണ്ടാവേണ്ട സംഘടനാ സെക്രട്ടറി, സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൽ നിന്നുള്ള സംഘടനാ ചുമതലയുള്ള ആൾ ഇപ്പോഴില്ല, തൽക്കാലത്തേക്കെങ്കിലുമില്ല. അതിന് പകരമായി അമിത്ഷാ നേരിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു, കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തർധാരകളിൽ ഇപ്പോൾ കേൾക്കുന്ന സജീവമായ ഒരു കാര്യം. അത് പറയാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൻ്റെ ആയാലും ഏത് സംസ്ഥാനത്തിൻ്റെ ആയാലും ബി ജെ പിയുടെ സംഘടനാ ചുമതല നേരിട്ട് സംഘടനയെ ചലിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നേരിട്ടും പരോക്ഷമായും ഏറ്റെടുക്കാനുള്ള അവകാശം അമിത്ഷായ്ക്കുണ്ട്, മോദിക്കുമുണ്ട്, ആർക്കുമുണ്ട്. പക്ഷേ കേരളം വ്യത്യസ്തമാണല്ലോ, കേരളം വേറൊരു ലെവലാണല്ലോ. കേരളത്തിൽ അമിത്ഷായ്ക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്നത് സി പി എമ്മുമായാണ്, സി പി എം നയിക്കുന്ന എൽ ഡി എഫുമായാണ്, സി പി എമ്മിനെയും എൽ ഡി എഫിനെയും നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനുമായാണ്. അതാണ് അതിലെ പോയിന്റ്. കേരളത്തെ കഴിഞ്ഞ ഒമ്പത് വർഷമായി ഭരണപരമായും രാഷ്ട്രീയമായും ആദർശപരമായി കൂടി നയിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. അത് മോഹൻലാൽ പറയുന്ന പോലെ എന്തുകൊണ്ടോ ആളുകൾക്ക് തന്നെ ഇഷ്ടമാണ് എന്നുള്ള വേഗമായ ഒരു പ്രസ്താവനയല്ല. അതിനപ്പുറം one two three four five എന്ന് ഒരുപാട് പ്രതിസന്ധികളുടെയും ഒരുപാട് ആഘാതങ്ങളുടെയും ഒരുപാട് ബുദ്ധിമുട്ടുകളുടെയും ഒരുപാട് കരകയറാത്ത പ്രയാസങ്ങളുടെയും സങ്കടങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ട് കേരള ജനത ഏൽപ്പിച്ചു കൊടുത്ത ഉത്തരവാദിത്തങ്ങളെ അവരുടെ ക്യാപ്റ്റനായി നിന്നുകൊണ്ട്, അവരുടെ നായകനായി നിന്നുകൊണ്ട് പരിഹരിച്ചതിലുള്ള അവരുടെ സ്നേഹമാണ്. അത് വിധേയത്വമല്ല, അത് ആരാധനയല്ല, അത് ബ്ലാങ്ക് ചെക്ക് പിന്തുണയല്ല, അത് സ്നേഹമാണ്. അത് രാഷ്ട്രീയവും സംഘടനാപരവുമായി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ആ പാർട്ടി നയിക്കുന്ന മുന്നണിക്കും കേരളം നൽകിയിരിക്കുന്ന പിന്തുണയാണ്. നിലവിൽ അത് ലൈവാണ്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഉറച്ച ഗ്യാരണ്ടിയാണ് ആണല്ലോ. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് അമിത്ഷാ ലാൻഡ് ചെയ്യുന്നത്. എന്തിനാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പിക്ക് കേരളത്തിൽ അഡ്രസ്സ് ഉണ്ടാക്കാൻ. അതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മനോരമയുടെ കൊച്ചി കോൺക്ലേവിൽ അമിത്ഷായും മുഖ പിണറായി വിജയനും മുഖാമുഖം ഏറ്റുമുട്ടി എന്ന് മാത്രമല്ല അതിലെ കാര്യം. അത് ഇതിനിടയിൽ സംഭവിച്ച ഒരു കാര്യം മാത്രമാണ്. ഒരുപക്ഷെ മനോരമയ്ക്ക് തന്നെ അമിത്ഷായുടെ ഈ രാഷ്ട്രീയ ലാക്ക് കൃത്യമായി മനസ്സിലാവുകയും, മനോരമയാണല്ലോ പെട്ടെന്ന് രാഷ്ട്രീയമായ ലാക്കുകൾ മനസ്സിലാകുമല്ലോ, സ്വാഭാവികമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അതിന് മറുപടി കൊടുക്കാൻ ഏറ്റവും സർവഥാ യോഗ്യൻ എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടുമായിരിക്കണം അവരെ തമ്മിൽ ഒരേ ദിവസം തന്നെ ഒരേ വിഷയത്തിൽ രണ്ട് സന്ദർഭങ്ങളിലാണെങ്കിലും പറയാനുള്ള ചുമതല ചുമതലയിൽ കൊണ്ടു നിർത്തിയത്. കേരളത്തിന് കൈയയച്ചു കൊടുക്കുന്നു കേന്ദ്രം എന്ന് അമിത്ഷാ പറഞ്ഞു. എന്താ പറഞ്ഞത്? അത് മുഖ്യമന്ത്രി തിരിച്ച് കൃത്യമായി അതിനുള്ള മറുപടിയും പിന്നീട് കൊടുത്തു. കേന്ദ്രം കൊടുക്കുന്ന, കേരളം കൊടുക്കുന്ന നികുതി ഉൾപ്പെടെയുള്ളത് പരിഗണിച്ചുകൊണ്ട്, കണക്കിലെടുത്തുകൊണ്ട്, ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേന്ദ്ര ധനകമ്മീഷൻ കൊടുത്ത നമുക്ക് നൽകിയ വിഹിതത്തിനെ കുറിച്ചാണ് പറയുന്നത്. അത് ഔദാര്യമല്ല, പ്രത്യേക നിധിയുമല്ല, പ്രത്യേക പരിഗണനയോ പ്രത്യേക സംഭാവനയോ സഹായമോ അല്ല, കേരളത്തിന് അർഹപ്പെട്ടതാണ്. അത് കൊടുത്തതിനെ കുറിച്ചാണ് എന്തോ അമിതമായി വാരിക്കോരി തന്നു, അത് തന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസ് എം പി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായ കാര്യം പറഞ്ഞിരുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് കോടി രൂപയാണ് നമ്മളിൽ നിന്ന് വയനാട് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ നമുക്ക് കേന്ദ്രം തന്ന ഹെലികോപ്റ്റർ സഹായത്തിൻ്റെ, ഹെലികോപ്റ്റർ ഓടിച്ച് ഹെലികോപ്റ്റർ പറത്തി നമ്മളുടെ ആളുകളെ രക്ഷിക്കാൻ, കേരളത്തിലെ ആളുകളെ, കേരളത്തിലെ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ കേന്ദ്രം തന്ന ഹെലികോപ്റ്ററിൻ്റെ അടക്കമുള്ള സഹായമായി തിരിച്ചു കൊടുക്കേണ്ടി വന്നത്. അത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ കേരളത്തിൽ തരാനുള്ളത് എന്ന് അവർ പിടിക്കും.
എന്ന് പറഞ്ഞു. അതേസമയം കോടികൾ, കോടാനുകോടികൾ സ്വന്തം ഇഷ്ടക്കാർക്ക് കേന്ദ്ര ബാങ്കുകൾ അല്ലെങ്കിൽ പൊതുമേഖലാ ബാങ്കുകൾ കേന്ദ്ര സർക്കാരിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടി ഇളവ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കഥകൾ പുറത്തു വന്നിട്ടുമുണ്ട്. അതും ജോൺ ബ്രിട്ടാസ് സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിരിക്കെയാണ് വാരിക്കോരി തന്നു എന്ന് പറഞ്ഞത്. അതിന് അങ്ങനെയല്ല, എന്താണ് സംഭവം എന്ന് മുഖ്യമന്ത്രി മറുപടി കൊടുക്കുകയും ചെയ്തു. അത് മനോരമ തന്നെ എഴുതിയിട്ടുണ്ട്. കൊണ്ടും കൊഴുത്തും അമിത്ഷായും മുഖ്യമന്ത്രിയും എന്ന് പറഞ്ഞ ആ വാർത്തയ്ക്കകത്ത് അതിൻ്റെ എല്ലാ വസ്തുതകളുമുണ്ട്. എന്താണ് തന്നതെന്നും എന്താണ് യഥാർത്ഥത്തിൽ കിട്ടിയതെന്നും അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതൊരു ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. നമ്മൾ പറഞ്ഞു വന്നത് അത് ഇതിൻ്റെ ഒരു സന്ദർഭം മാത്രമാണ്, അത് മാത്രമല്ല കാര്യം. ഒന്ന് ഓർമ്മിക്കാൻ പഴയൊരു ചരിത്രത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലാവധി കഴിയുന്നു. എൽ ഡി എഫ് സർക്കാർ രണ്ടാമതും വരും എന്ന കൃത്യമായ ഒരു ജനവികാരം അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. പക്ഷേ ജനവിധി വന്നിട്ടില്ല. ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇലക്ഷൻ ക്യാമ്പയിൻ്റെ തലേ ദിവസമാണ് അന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ കേരള യാത്ര തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് സമാപിക്കുന്നത്. ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അമിത്ഷാ ആണല്ലോ. അന്ന് അമിത്ഷാ കേരളത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും എടുത്തു പറഞ്ഞുകൊണ്ട് ചില ആക്ഷേപങ്ങൾ, ചില ആക്രമങ്ങൾ, ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തു. പിറ്റേ ദിവസം, അതായത് മാർച്ച് ഏഴിനായിരുന്നു അമിത്ഷായുടെ ശംഖുമുഖം പ്രസംഗമെങ്കിൽ പ്രസംഗമെങ്കിൽ മാർച്ച് എട്ടിനാണ് കണ്ണൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എൽ ഡി എഫിൻ്റെ ഇലക്ഷൻ പ്രചരണ ക്യാമ്പയിൻ, ഇലക്ഷൻ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അന്ന് അദ്ദേഹം കൃത്യമായ മറുപടി എണ്ണി എണ്ണി കൊടുത്തു. ചില ചോദ്യങ്ങൾ അങ്ങോട്ടും ഉന്നയിച്ചു. ആ ചോദ്യങ്ങൾക്കൊന്നിനും ഇതുവരെ അമിത്ഷാ മറുപടി പറഞ്ഞിട്ടില്ല. പക്ഷെ അന്ന് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും സംഘപരിവാറിൻ്റെ രണ്ടാമനായ അമിത്ഷായുടെ മുഖത്ത് നോക്കിക്കൊണ്ട് താങ്കൾ വർഗീയതയുടെ ആൾരൂപമാണ് എന്ന് പറയാനുള്ള ആർജവും തൻ്റേടവും കാണിക്കാത്ത സാഹചര്യത്തിൽ ആ വാക്കുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതിനും അമിത്ഷാ മറുപടി പറഞ്ഞിട്ടില്ല കേട്ടോ. അതായത് അങ്ങനെയൊക്കെ പറയുന്നത് കവലപ്രസംഗങ്ങളിലെ പരസ്പര ഗോഗാവളികളല്ല, പ്രത്യേകിച്ച് പിണറായി വിജയനാകുമ്പോൾ അത് കണക്ക് കൂട്ടി തൂക്കമൊപ്പിച്ച് പറയുന്ന രാഷ്ട്രീയ പ്രസ്താവനയാണ്. പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകൾ കൃത്യമായി നടത്താൻ സമീപകാല കേരളത്തിൽ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകൾക്കുള്ളിലെങ്കിലും പിണറായി വിജയനോളം, മറ്റു പലരുമുണ്ട്, പിണറായി വിജയനോളം കൃത്യമായ രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തുന്ന അധികം നേതാക്കളില്ല. അതിൻ്റെ പ്രസ്താവനയാണ് ഈ പറഞ്ഞത്. അപ്പം അങ്ങനെ അമിത്ഷാ അഞ്ചു വർഷം മുമ്പേ തന്നെ പിണറായി വിജയനെ ഉന്നം വെച്ച് ഇവിടെ ഇറങ്ങി അതിൽ പത്തി മടക്കി പോയ ആളാണ്. വീണ്ടും വരികയാണ്. രാജീവ് ചന്ദ്രശേഖർ നേതൃത്വത്തിൽ പുതിയ ബി ജെ പി സംസ്ഥാന നേതൃത്വം ചുമതലയേറ്റ ശേഷം കേരളത്തിൽ ബി ജെ പി മുമ്പെങ്ങുമില്ലാത്ത കൂടുതൽ വലിയ ഗ്രൂപ്പ് പൊട്ടി പൊട്ടിത്തെറികളിലാണ്. ഗ്രൂപ്പ് പോരുകൾ പലതും പുറത്തു വരുന്നില്ല എന്ന് മാത്രം. കെ സുരേന്ദ്രനും വി മുരളീധരനും അടക്കമുള്ള ആയുധം നഷ്ടപ്പെട്ട പടയാളികൾ പുതിയ ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നുണ്ട്. I mean രാഷ്ട്രീയ ആയുധങ്ങൾ, സംഘടനയ്ക്കകത്തുള്ള ഗ്രൂപ്പ് പോരിൻ്റെ ആയുധങ്ങൾ. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ നിയമ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാം, പാലക്കാടിന് പുറമെ നിരവധി മുനിസിപ്പാലിറ്റികൾ പിടിക്കാം എന്ന് വാക്ക് കൊടുത്തവരാണ് കെ സുരേന്ദ്രനും മുരളീധരനും. തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടിയില്ല, എൽ ഡി എഫ് വീണ്ടും വന്നു. പാലക്കാടിന് പുറമെ പന്തളം മാത്രമാണ് കിട്ടിയത്, നാമമാത്രമായ സീറ്റുകൾക്ക്. വേറെ ഒരു മുനിസിപ്പാലിറ്റി കിട്ടിയില്ല. പഞ്ചായത്തുകളുടെ എണ്ണം കുറഞ്ഞു, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം കുറഞ്ഞു, മൊത്തത്തിൽ വാർഡുകളുടെ എണ്ണം കുറഞ്ഞു, കൗൺസിലറുകളുടെ എണ്ണം കൗൺസിലർമാരുടെ എണ്ണം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ നിയമം എൽ ഡി എഫ് പറഞ്ഞുകൊണ്ട് പൂട്ടിച്ചു. അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പൂട്ടിച്ചു. അങ്ങനെ നഷ്ടക്കച്ചവടം നിൽക്കുന്ന, നഷ്ടക്കച്ചവടം മാത്രം അക്കൗണ്ടിലുള്ളവരാണ് ഇപ്പോൾ പുതിയ നേതൃത്വത്തെ അലോസരപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അകലകത്ത് ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നു. പുതിയ നേതൃത്വമോ അവർക്കാണെങ്കിൽ മുണ്ട് മടക്കി കുത്തണോ മുണ്ട് അഴിച്ചിടണോ, ഒരു വിഷയത്തിൽ എന്ത് പറയണം, എങ്ങനെ പറയണം, മലയാളത്തിൽ പറയണോ ഇംഗ്ലീഷിൽ പറയണോ ഹിന്ദിയിൽ പറയണോ എന്ന് പോലും ബോധ്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസിൻ്റെ യുവ M L A, youth Congress പ്രസിഡന്റായിരുന്ന കഴിഞ്ഞ ദിവസം രാജിവെച്ച യുവ എം എൽ എ ഇത്രയും വലിയ തോന്നിയാസങ്ങൾ കാട്ടിക്കൂട്ടിയിട്ട് അതിനെതിരെ ശക്തമായി തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ ദേശീയതലത്തിൽ കോൺഗ്രസിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ബി ജെ പിയുടെ കേരള നേതൃത്വത്തിന് കഴിയുന്നില്ല. കോൺഗ്രസ് രഹിത ഭാരതം എന്നാണ് ഇവർ ദേശീയ തലത്തിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കേരളത്തിൽ കിട്ടിയ ആയുധം അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് അമിത്ഷാ കേരളം പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ആരോടാണ്? പിണറായി വിജയനോട്. ഈ കളികൾ കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചില തമാശകൾക്ക് തുടക്കം കുറിക്കും കേട്ടോ. എങ്ങനെയാന്ന് വെച്ചാൽ രണ്ടാം തവണയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പോലെ ഇരുപത്തിയാറിലും അമിത്ഷാ അരയും തലയും മുറുക്കി ഇറങ്ങും. ഉത്തരേന്ത്യൻ മോഡലിൽ, ഗുജറാത്ത് മോഡലിൽ, മഹാരാഷ്ട്ര മോഡലിൽ അദ്ദേഹം ചില വലിയ വർത്തമാനങ്ങളൊക്കെ പറയും. പിണറായി വിജയൻ അതെല്ലാം ഒടിച്ചു മടക്കി തിരിച്ചു കൊടുക്കുകയും ചെയ്യും. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയെ, കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്താവനകളെ, അതിൻ്റെ കാമ്പിനെയും കരുത്തിനെയും ഇനിയെങ്കിലും അമിത്ഷായും കൂടെ നിൽക്കുന്ന ആളുകളും മനസ്സിലാക്കണം. അത് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ആളുകളല്ല കേരളത്തിലെ ബി ജെ പി നേതാക്കളെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ കൂടെ നിർത്തി കാര്യങ്ങളെ ബോധ്യപ്പെട്ടിട്ടെങ്കിലും തരത്തിൽ കളിക്കുക എന്ന് പറയില്ലേ കേരള മലയാളികൾ, അങ്ങനെ ചെയ്യണം.
യഥാർത്ഥത്തിൽ അമിത്ഷായ്ക്ക് തരമല്ല pinarayi vijayan, അത് വേറൊരു ലെവലാണല്ലോ. പറഞ്ഞ് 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 അത് കൂടുതൽ നമ്മൾ പെരുപ്പിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും, മലയാളികൾക്ക്, കേരളം അറിയാവുന്നവർക്ക് രാഷ്ട്രീയാതീതമായി അറിയാവുന്ന കാര്യമാണ്. രാഷ്ട്രീയാതീതമായി എന്ന് പറയാൻ കാര്യം സി പി എമ്മിൻ്റെയോ സി പി ഐയുടെയോ ആളുകൾക്ക് മാത്രമല്ല, എൽ ഡി എഫിലെ ആളുകൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അറിയാം എന്താണ് pinarayi vijayan, എന്തല്ല pinarayi vijayan എന്ന് അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള pinarayi vijayan നേതൃത്വം നൽകുന്ന എൽ ഡി എഫിനോട് രാഷ്ട്രീയമായി പൊരുതാൻ, ഫൈറ്റ് ചെയ്യാൻ ഒരുങ്ങിയിറങ്ങുമ്പോൾ, ഒരുങ്ങിയാണല്ലോ ഇറങ്ങുക, വെറുതെ പോകുന്ന വഴിക്കൊരേറല്ലല്ലോ, ഒരുങ്ങിയിറങ്ങുമ്പോൾ കുറച്ചുകൂടി മുന്നൊരുക്കങ്ങൾ ഉണ്ടാവുന്നത് അമിത്ഷയ്ക്കും ബി ജെ പിക്കും നല്ലതാണ്. എന്തായാലും എൽ ഡി എഫിന്, സി പി എമ്മിന്, പിണറായി വിജയന് ഈ കാര്യങ്ങളിലൊക്കെ കൃത്യമായ ധാരണയും ഗൃഹപാഠവുമുണ്ട്. ആ ധാരണയെങ്കിലും കൂടെ നിൽക്കുന്നവർ അമിത്ഷായ്ക്ക് ഉണ്ടാക്കി കൊടുക്കണം. പുതുതായി ഒന്നും പഠിക്കാതെ തന്നെ ഒരാക്രമണം വന്നാൽ അപ്പോൾ ചെറുക്കാനുള്ള രാഷ്ട്രീയ കരുത്ത്, കാര്യങ്ങൾ അവരുടെ പക്കലുണ്ട് എന്നുള്ളതാണ് പ്രധാനം. തൽക്കാലം നിർത്താൻ നമുക്ക്. അമിത്ഷാ വരട്ടെ, പിണറായി ഇവിടെയുണ്ട്. ദേശീയതലത്തിൽ തന്നെ സംഘപരിവാറിൻ്റെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ, വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ, മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിൽ സി പി എം ആണ് ആശയപരമായ നേതൃത്വം നൽകുന്നത് എന്നെല്ലാവർക്കും അറിയാം. ആ സി പി എമ്മിൻ്റെ പി ബി അംഗമാണ്, ആ സി പി എം നയിക്കുന്ന കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നായകനാണ് പിണറായി വിജയൻ. അമിത്ഷായ്ക്ക് കേരളത്തിലേക്ക് സ്വാഗതമോതാൻ ആ പിണറായി വിജയൻ നയിക്കുന്ന രാഷ്ട്രീയ ഭൂമിക കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണങ്ങൾ കൃത്യമാണ്, ഈ പറഞ്ഞതിലെല്ലാം ഉണ്ട്. നന്ദി, നമസ്കാരം.